സ്വാഗതം. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിനു പുറമെ താഴെത്തട്ടിൽ വരെ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് പി ഡി എസ് പദ്ധതി നടപ്പിലാക്കുവാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം റേഷൻ കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പുതിയ പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യലഭ്യത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിനു പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി. Scheme for Modernisation and Reforms through Technology in Public Distribution System അല്ലെങ്കിൽ സ്മാർട്ട് പി ഡി എസ് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടുവാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് അനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യ വകുപ്പാണ്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന പദ്ധതി വിപുലീകരിച്ചതാണ് മൂന്ന് വർഷം കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സ്മാർട്ട് പി ഡി എസ്. നേരത്തെ കേന്ദ്രം നടപ്പിലാക്കിയ സംയോജിത മാനേജ്മെൻറ്റ് പൊതുവിതരണ സംവിധാനം I M P D S എന്ന പദ്ധതി വിപുലീകരിച്ചതാണിത്. അഞ്ച് കോടിയിൽ പരം രൂപ ചെലവ് വരുന്ന പദ്ധതിയിൽ അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാനത്തിൻ്റേതുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.